Malappuram ജില്ലയിൽ ഒരു ക്യാൻസർ ആശുപത്രി നിർമ്മിക്കണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി. ജില്ലാ പഞ്ചായത്ത് കരുവാരക്കുണ്ട് ഡിവിഷനിൽ നടന്ന വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മലബാറിൽ നിന്നാണ് കൂടുതൽ രോഗികൾ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ആളാണ്. അതൊരു സംയോജനവും കാര്യങ്ങളും കാര്യമായ ഫണ്ടും കാര്യങ്ങളും ഒന്നും അവരിലേക്ക് എത്തുന്നില്ലെങ്കിൽ ജില്ലാ പഞ്ചായത്തിന് പലതും ഉണ്ട്. നമ്മളെല്ലാവരും നിന്നാൽ നല്ല കാഴ്ച, പ്രത്യേകിച്ച് ഈ മലയോര മേഖലകളിലൊക്കെ നമുക്ക് അതിൻ്റെതായ ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, കൊണ്ടുവരാൻ കഴിയും ചെയ്യും. എനിക്ക് കുറേയേറെ ആ വലിയൊരു പ്രതീക്ഷകളുണ്ട്. ഒന്ന്, ഈ ജില്ലയിൽ ആരോഗ്യരംഗത്ത് നമുക്ക് നല്ല ഒരു മുന്നേറ്റം ഉണ്ടാക്കണം. ആരോഗ്യരംഗത്ത് ആശുപത്രികൾ കുറേ ഉണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്. അത് പ്രൈവറ്റായുണ്ട്, ഗവൺമെന്റ് തലത്തിലുണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെ ജില്ലാ ആശുപത്രികളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് ഒരു ക്യാൻസർ ആശുപത്രി ഇല്ല, ഒരു ക്യാൻസർ സെന്റർ. ഇപ്പൊ തിരുവനന്തപുരം ആർ സി സി പോകുന്നവരെ നമ്മൾ തിരു ട്രെയിനിൽ പോകുമ്പോൾ കാണാം, കമ്പാർട്ട്മെന്റുകൾ നിറയും. malappuram, മലബാർ ഈ ഭാഗങ്ങളിൽ നിന്ന് പോകുന്നവരെ എത്ര എത്ര പേരാണ്, എത്ര കഷ്ടനഷ്ടങ്ങളാണ് ഇവിടുന്ന് പോകുമ്പോൾ അവർ അനുഭവിക്കുന്നത്.
ഡിവിഷൻ മെമ്പർ മുസ്തഫ അബ്ദുൽ ലത്തീഫിന്റെ നേതൃത്വത്തിൽ Karuvarakundu government higher secondary open ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടത്തിയത്. കരുവാരക്കുണ്ട് ഡിവിഷനിലെ മൂന്ന് പഞ്ചായത്തുകളിൽപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ നിന്ന് തിരഞ്ഞെടുത്ത പ്രമുഖ വ്യക്തികൾ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവരാണ് പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വരുന്ന അഞ്ചു വർഷം മുൻഗണന നൽകി നടപ്പാക്കേണ്ട വിഷയങ്ങൾക്ക് രൂപം നൽകുന്നതിനാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. Block president V P Jaseera, panchayat പ്രസിഡന്റുമാരായ N Unneenkutty, Abdurahiman Anchachavidi, C T Jaseena, Kalathil Kunjappu Haji, P Khalid, Joji K Alex, doctor Latheef Padiyath, H M Radhika തുടങ്ങിയവർ പങ്കെടുത്തു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.